പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം നമ്പർ 424-ൽ ഓണ സഹകരണം വിപണി ആരംഭിച്ചു.
കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം നമ്പർ 424-ൽ ഓണ സഹകരണ വിപണി ആരംഭിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ലഭ്യമാകുന്ന ഓണച്ചന്തയുടെ വിതരണോദ്ഘാടനം കൊടുങ്ങല്ലൂർ സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ നിർവഹിച്ചു.
നമ്മളുടെ ഇടപെടൽ ഈ സമൂഹത്തിലുണ്ടാകുന്ന ചലനം അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാകുന്ന ഒരു ആശ്വാസം, അത് വളരെ വലുതാണ്. അങ്ങനെ ഉണ്ടാകുന്ന ആശ്വാസങ്ങൾ കേരളത്തിലുടനീളം സഹകരണ സംഘങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് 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 ഒരു വലിയ പ്രവർത്തനമാണ്, ഒരു വലിയ വലിയ വിപ്ലവപരമായ പ്രവർത്തനമാണ് ഈ വിപണിയിൽ ഇടപെടുക എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പ്രവർത്തനത്തിൽ മുന്നോട്ട് വന്ന ഇതിൻ്റെ സഹകരണ സംഘത്തിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ഇത്തരത്തിൽ എല്ലാ വർഷവും ചെയ്യാൻ ഇത് അവർ പ്രാപ്തരാവട്ടെ, ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
കൊടുങ്ങല്ലൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ എ എ സാബു മുഖ്യാതിഥിയായിരുന്നു. സംഘം പ്രസിഡന്റ് അജിത പടാരിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘം വൈസ് പ്രസിഡന്റ് ആനന്ദ് സി സ്വാഗതം പറഞ്ഞു. സംഘം സെക്രട്ടറി രേഖ എൻ ജി നന്ദി പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ K R Shabimon, Naushad master, T K Pradeep, NGO union നേതാക്കൾ ആയ റസിയ, K K Sumesh A S, P A Muhammad Rafi, P A Praveendas, Suraj, KSTA നേതാക്കളായ P C Simla, Babu P S, mini P B എന്നിവർ സംസാരിച്ചു. വേദിയിൽ വെച്ച് വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം 1 ലക്ഷം രൂപയുടെ ചെക്ക് അസിസ്റ്റന്റ് രജിസ്ട്രാർ സാബുവിന് കൈമാറി.
സർക്കാർ കൃത്യമായി ഇടപെട്ടുകൊണ്ട് വിപണിയിലെ വില നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ഇടപെടൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ സംഘങ്ങൾ വഴി ഇത്തരം ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. സംഘത്തെ സംബന്ധിച്ച് അതൊരു ലാഭകരമായ പ്രവർത്തനമല്ലെങ്കിൽ കൂടി നമ്മുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ചന്തകൾ നമ്മൾ ഓരോ വർഷവും ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. കാരണം, സാധാരണ ജനങ്ങളിലേക്ക് സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, ഇപ്പോൾ 11 ഇനം വസ്തുക്കൾ സബ്സിഡി ഇനത്തിൽ വലിയ വിലക്കുറവിലാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.